സിമ്പിൾ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് തേങ്ങയൊന്നും അരക്കാതെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് അളവിൽ മസൂർ ദാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മസൂർ ദാൽ തന്നെയാണ് ഈ ഒരു കറിക്ക് ഏറ്റവും ടേസ്റ്റ് കിട്ടുന്നത്. അതുകൊണ്ട് മസൂർ ദാൽ ഉണ്ടെങ്കിൽ മസൂർ ദാൽ തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര കപ്പ് അളവിൽ നിറച്ച് തന്നെ എടുത്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു മൂന്ന് നാല് വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിത് കുക്കറിനകത്താണ് കുക്ക് ചെയ്തെടുക്കുന്നത്. മസൂർ ദാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായിട്ട് കിട്ടും. നമുക്ക് തുവരപ്പരിപ്പ് കുക്ക് ചെയ്യുന്ന അത്രയും സമയം നമുക്ക് ഈ ഒരു പരിപ്പ് കുക്ക് ചെയ്യാനായിട്ട് ആവശ്യമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു കുക്കറിനകത്തോട്ട് പരിപ്പ് കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, ഒരു സാധാരണ ഒരു മീഡിയം എരിവുള്ള പച്ചമുളകാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. നമ്മളിതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കില്ല, അതുകൊണ്ട് നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അരക്കപ്പ് അളവിൽ എടുത്തിട്ടുള്ള മസൂർ ദാലിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു അളവാണ്. അപ്പോൾ അതേപോലെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് നന്നായിട്ട് തന്നെ കുക്കായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഞാനിവിടെ ഒരു വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തിട്ട് അതിൻ്റെ എയർ കംപ്ലീറ്റ് പോയതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു തവി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു ദാലായതുകൊണ്ട് തന്നെ ഇതേപോലെ ഒരു തവി ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് വെറുതെ ഒന്ന് കറക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു പരിപ്പെല്ലാം നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ അതേപോലെ ഒരു ഒന്നര ഒന്നര മിനിറ്റ് നേരത്തേക്ക് മാത്രം ഇതേപോലെ ഒന്ന് കറക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പരിപ്പ് കംപ്ലീറ്റ് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിക്കോളും. ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മറ്റൊരു പാൻ എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചട്ടിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നതെങ്കിൽ അങ്ങനെയും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ട് അതിൽ ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മാങ്ങ അതിൻ്റെ തൊലി ചെത്തിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഇതേപോലെ നേരിയതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു സൈസിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം ഒരുപാട് പുളിയുള്ള മാങ്ങയല്ല, എന്നാൽ ഒരു മീഡിയം സൈസിൽ ഒരു മീഡിയം പുളിയുള്ള മാങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നന്നായിട്ട് മൂത്തിട്ടുള്ള മാങ്ങയാണിത്. അപ്പോൾ അതേപോലെ മാങ്ങ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ഈ ഒരു എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുകുന്ന് പൊട്ടി വരുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം, ചെറിയ ജീരകമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കറിയിലൊക്കെ അരക്കാനായിട്ട് എടുക്കുന്ന ജീരകം അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു വറ്റൽമുളക്, ഞാനത് കട്ടൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല, ഇതേപോലെ അതേപോലെ തന്നെ അങ്ങ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു സ്റ്റെം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മാങ്ങ കംപ്ലീറ്റ് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല, മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് മാങ്ങ ഇട്ട് കൊടുത്തിട്ട് ആ കടുകൊക്കെ കടുകും ജീരകമൊക്കെ ഉണ്ടല്ലോ അതിനെ ഒന്ന് ഇത് ഈ ഒരു മാങ്ങയിട്ട് വെറുതെ ഒന്ന് വഴറ്റി കൊടുത്തേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് വഴറ്റി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മാങ്ങ വഴറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ ഒരുപാട് കട്ടിയിലൊന്നല്ലല്ലേ മാങ്ങ കട്ട് ചെയ്തിട്ടിട്ടുള്ളത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റ് നേരത്തേക്ക് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് നേരത്തേക്കും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ മാങ്ങ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിക്കോളും. മാങ്ങ ഒരുപാടങ്ങ് വെന്തങ്ങ് ഉടഞ്ഞു പോകാൻ പാടില്ല. നമുക്കത് കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കണം. എന്നാൽ മാങ്ങ വെന്ത് കിട്ടുകയും വേണം. ആ ഒരു പരുവത്തിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ഒരു മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു പരുവാകുമ്പോഴത്തേക്കും നമ്മുടെ മാങ്ങ പാകത്തിന് കുക്കായിട്ട് കിട്ടിക്കോളും. ഇതിപ്പോൾ ഒരു മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ ഈ ഒരു തവി വെച്ചിട്ടൊന്ന് ഉടച്ച് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് മാങ്ങ കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് പ്രസ് ചെയ്യുമ്പം ഇങ്ങനെ വെന്ത് കിട്ടണം. എന്നാൽ അങ്ങ് ഉടഞ്ഞ് അങ്ങ് പോകാനും പാടില്ല കേട്ടോ മാങ്ങ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരിട്ട് തന്നെ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മസൂർ ദാൽ കംപ്ലീറ്റ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഒരുപാട് തിക്കായിട്ടാണുള്ളത്. ഇത്രയും തിക്നെസ് നമുക്ക് ഈ ഒരു കറിക്ക് വേണ്ട. നമുക്ക് ഈ ഒരു കുക്കറിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊക്കെ കഴുകിയിട്ട് നന്നായിട്ട് അതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് പുറമെ ഒരു കാൽ കപ്പ് അളവിലും കൂടെ ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു കറിക്കകത്തോട്ട്. അപ്പോൾ കറിയുടെ തിക്നെസ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എത്രത്തോളം തിക്കിലാണ് ഈ ഒരു കറി വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്കിതിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ നമുക്ക് തേങ്ങയൊന്നും അരച്ച് ചേർക്കേണ്ടതില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സമയത്ത് പ്രത്യേകം ഉപ്പ് ചെക്ക് ചെയ്തിട്ട് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിലും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ പരിപ്പ് കുക്ക് ചെയ്യുന്ന സമയത്ത് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, അതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കുക കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഇതിപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് ഇപ്പോൾ പാകത്തിന് തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു കറി തണുക്കുന്ന സമയത്ത് പരിപ്പായതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഇത് കുറുകി കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മളിതിൽ വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇനി ഞാനിത് ഇവിടെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. നമുക്ക് തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ് കേട്ടോ ഇത്. അപ്പം മിക്ക ആൾക്കാർക്കും ഇങ്ങനെ ഒരു റെസിപ്പിയെക്കുറിച്ച് അറിയാൻ ചാൻസ് കുറവാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഒരുപാട് പുളിയുണ്ടാവില്ല. അതാ ഞാൻ പറഞ്ഞത്, ഒരുപാട് പുളിയുള്ള മാങ്ങ ഇതിനെടുക്കരുത് കേട്ടോ. അപ്പോൾ ചെറിയ പുളിയുള്ള മാങ്ങ മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു കറി.
കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.